കൊച്ചിയിൽ റെയിൽവേയിലേക്ക് ഭക്ഷണം നൽകുന്ന ക്യാന്റീനിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. വന്ദേ ഭാരതിലേക്ക് അടക്കം ഭക്ഷണം എത്തിക്കുന്ന ഇടത്തു നിന്നാണ് ഇത്തരത്തിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തിരിക്കുന്നത്. എ ടി അശ്വതി ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അശ്വതി, ഇപ്പോൾ പരിശോധന ഇപ്പോഴും പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയൊരു രീതിയിൽ പഴകിയ ഭക്ഷണങ്ങൾ അവിടെ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീ കാർത്തിക, ഇവിടെ കൊച്ചി കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്യാൻറ്റീൻ സെറ്റപ്പാണിത്. ഇവിടെ നിന്നാണ് ഇവിടെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇവിടെ നിന്ന് വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിലേക്ക്, റെയിൽവേയുടെ സർവീസുകളിലേക്കൊക്കെ തന്നെ ഭക്ഷണം എത്തിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ പ്രാഥമികമായിട്ടുള്ള വിവരമാണ്. കാരണം ഇവിടെ വന്ദേ ഭാരതിൻ്റെ ചില ലേബലുകളുണ്ട്. ഒപ്പം തന്നെ ഈ ഗ്ലാസ്സൊക്കെ ഇത് റെയിൽവേയുടെ വന്ദേ ഭാരതിന് ഒക്കെ സപ്ലൈ ചെയ്യുന്ന ചായയൊക്കെ സപ്ലൈ ചെയ്യുന്ന ഗ്ലാസുകളും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളുമാണ്. അതായത് അതിൻ്റെ പാക്കറ്റുകളും മറ്റുമുണ്ട്. ഇതിൽ നിന്നൊക്കെയാണ് ഇത് വന്ദേ ഭാരതിലേക്ക് അടക്കം ഭക്ഷണം എത്തിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇവിടെ നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ സംയുക്തമായ ഒരു പരിശോധനയാണ് ഇന്ന് രാവിലെ തന്നെ ഇവിടെ നടന്നിട്ടുള്ളത്. വളരെ വിശാലമായിട്ടുള്ള ഒരു ക്യാൻറ്റീനാണ്. പക്ഷേ ഇവിടുത്തെ മുക്കിലും മൂലയിലും വൃത്തിയില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ നിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, അത്രയ്ക്ക് നാറ്റമാണ്. മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണമാണ്, ആ ഭക്ഷണത്തിനാണ് ഇത്രയധികം ഈ അസഹനീയമായ നാറ്റമുള്ളത്. ഇവിടെ വിശാലമായിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നിനും വൃത്തിയില്ല. ഇവിടെ സാധാരണ വെജിറ്റബിൾ ഭക്ഷണങ്ങൾ മാത്രമല്ല, മാംസമുണ്ട്. അത് സൂക്ഷിച്ചിരിക്കുന്ന ഫ്രീസറിന് വൃത്തിയില്ല. ദിവസങ്ങളോളം പഴക്കമുള്ള മാംസങ്ങളാണുള്ളത്. മാത്രമല്ല മുട്ടയടക്കമുള്ള പുഴുങ്ങി വെച്ചിട്ട് തന്നെ അത് ദിവസങ്ങളോളം പഴക്കമുണ്ട്. അത്രയും വളരെ മോശമായ രീതിയിൽ ഇവിടുത്തെ ഫ്രീസർ സംവിധാനങ്ങളൊക്കെ വളരെ മോശമാണ്. വളരെ മോശമായ രീതിയിലുള്ള അവസ്ഥയാണ്, വൃത്തിഹീനമായ അന്തരീക്ഷമാണ്, പ്ലസ് വൃത്തിഹീനമായ ഭക്ഷണമാണ് ഇവിടെ ഉള്ള ഇവിടെ ഇവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ സ്ഥാപനത്തിൻ്റെ ഉടമയെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയില്ല. മാനേജർമാരാണുള്ളത്. മാനേജർമാർ ഇങ്ങനെ മാറി വരുന്നു എന്നതാണ് ഇവിടെ ഹെൽത്ത് വിഭാഗം തന്നെ വ്യക്തമാക്കുന്നത്. പലപ്പോഴും ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്, ഇവിടെ അടച്ചുപൂട്ടണം അല്ലെങ്കിൽ ഫൈൻ അടക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ പുല്ലുവിലയാണ് നൽകിയത്. അങ്ങനെ ഒടുവിലാണ് ഇവിടെ ആരോഗ്യ വിഭാഗം നേരിട്ട് റെയ്ഡ് നടത്തുകയും ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നത്. ഇതെന്തായാലും അടച്ചുപൂട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അടച്ചുപൂട്ടൽ നടപടിയാണ് അടുത്തത് ആയിട്ട് ഉള്ളത്. ഇവിടെ നിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ നേരത്തെ തന്നെ പിടിച്ച് പുറത്തേക്ക് പിടിച്ചെടുത്ത് പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള സുരക്ഷയും, അത് ഭക്ഷണത്തിലുള്ള സുരക്ഷയും അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല, മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ചേട്ടാ, എന്താണ് അറിയാവുന്നതായത്?
ഞാൻ കൗൺസിലറാണ്, ആന്റണി പനേര കൗൺസിലറാണ്. ഞാനിവിടെ മൂന്ന് മാസം മുമ്പ് ഹെൽത്തിൽ പരാതി കൊടുത്തിരുന്നു. ഹെൽത്തിൽ പരാതി കൊടുക്കാൻ കാര്യം വെച്ചാൽ തൊട്ട് പുറകിൽ നമ്മുടെ കുടുംബി കോളനിയുടെ സൈഡിലൂടെ പുഞ്ചത്തോടിൻ്റെ കൈവഴി ഒഴുകുന്നുണ്ട്. അതിലേക്ക് മാലിന്യ ജലം അടക്കമുള്ളവർ അതിലേക്ക് ഒഴുക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഫുഡ് വേസ്റ്റ് അടക്കം വന്ന് വീണപ്പോൾ ഞാൻ ഹെൽത്തിൽ പരാതി കൊടുത്തു. ഞങ്ങൾ ആദ്യം ഇവരെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് ആദ്യം വാണിംഗ് കൊടുത്തു വിട്ടു. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഫുഡ് വേസ്റ്റ് വന്നപ്പോൾ പതിനായിരം രൂപ ഞങ്ങൾ നോട്ടീസ് കൊടുത്ത് ഫൈൻ അടപ്പിച്ചു. ഫൈൻ അടച്ച് ഇത് ഇന്നലെ ഇത്രയും രൂക്ഷമാകാൻ കാര്യം, ഇന്നലെ ഞങ്ങൾ എന്നെ കുടുംബി കോളനിലെ സ്ത്രീകളടക്കമുള്ളവർ വിളിച്ചിട്ട് ഭയങ്കരമായ സ്മെല്ല് വരുന്നു, ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നില്ല, റൂമുകളിൽ ഇരിക്കാൻ പറ്റുന്നില്ല പരാതി പറഞ്ഞു. ഞങ്ങൾ ചെന്ന് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത് കിലോയോളം ചിക്കൻ, അത് അഞ്ചെട്ട് ദിവസത്തെ പഴക്കമുണ്ട്. ആ പഴക്കമുള്ള സ്മെൽ, ആ സ്മെല്ലടക്കം ഞങ്ങൾക്ക് അവിടെ ആ പരിസരവാസികൾ പരിസരത്ത് പോലും ചെല്ലാൻ പറ്റാത്ത രീതിയിൽ മോശമായ രീതിയിൽ ചിക്കൻ ഇരിക്കുകയാണ്. ഞങ്ങൾ കണ്ടപ്പോൾ എടുത്ത് മാറ്റി. പക്ഷേ അവിടെ ഇരിക്കുന്ന ബാക്കി ഫുഡ് ഫുഡിൻ്റെ ഗോഡൗണിലിരിക്കുന്ന സാധനങ്ങളടക്കം മോശമായ സാധനങ്ങളാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ അനുസരിച്ച് വീണ്ടും ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ ചെക്കിങ്ങിന് വന്നു. അപ്പോഴാണ് മോശമായ ഫുഡടക്കം ഇവിടെ ഇരിക്കുന്നത്. മാത്രമല്ല അതിനേക്കാൾ ഭീതിപ്പെടുന്നത് ഇത് ഞങ്ങളിവിടെ പരിശോധിക്കുമ്പോൾ വന്ദേ ഭാരതിൻ്റെ ട്രെയിനിലേക്കുള്ള സപ്ലൈക്കുള്ള കാർഡും അതേപോലെ തന്നെ അതിൻ്റെ ബോക്സ് അടക്കം ഇവിടെ ഇരിക്കുന്നു. ട്രെയിനുകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന സ്ഥലമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മോശമായ ഫുഡ് ഞങ്ങളിവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർ പിടിച്ചിട്ടുണ്ട്. ചെയർമാൻ അടക്കമുള്ള മേയറടക്കമുള്ളവർ കർശനമായ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇത് പ്രവർത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൈസൻസ് കാര്യങ്ങളൊക്കെ അതൊക്കെ കൃത്യമാണ്.
ലൈസൻസ് ലൈസൻസ് എടുത്തിട്ടില്ല ലൈസൻസ് എടുത്തിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞ് ലൈസൻസ് എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതനുസരിച്ച് ലൈസൻസിന്റെ കാര്യങ്ങളുമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ പറയാൻ ഞങ്ങൾ ആദ്യമായി പറഞ്ഞത് മലിനജലം തോട്ടിലേക്ക് ഒഴുക്കാത്ത വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ലൈസൻസിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ, അത് ആദ്യം ചെയ്യാൻ പറഞ്ഞ് വിട്ടതാണ്. പക്ഷേ അവർ ഒരു ഗൗനിക്കാതെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഉടമയെ സംബന്ധിച്ച് മാനേജർമാരിങ്ങനെ മാറി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ഉടമ അങ്ങനെയുള്ള കാര്യം.
സത്യത്തിൽ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ മൂന്ന് മാനേജർമാരെ കാണാൻ. ഇന്നലെ ഞങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ ആ മാനേജർ പറഞ്ഞത് രണ്ട് ദിവസമായിട്ടുള്ളൂ പുള്ളി ചാർജ് എടുത്തെന്നുള്ള. കാരണം അവർ നടപടി എടുത്തോളം പ്രശ്നങ്ങളില്ലാന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഉടമയെ തേടി പോകാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഏതായാലും വളരെ കർശനമായ രീതിയിൽ നടപടിയെടുക്കുകയാണ്.
ഇവിടെ എത്ര കിലോ ഭക്ഷണമൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട് ഏകദേശം? അതിനെക്കുറിച്ച്
എത്ര എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് അറിയില്ല, എന്നാലും ഒത്തിരിയേറെ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തുണ്ട്. അതെ, മോശമായ രീതിയിലുള്ള ഭക്ഷണം, അതെ, ഭയങ്കര വളരെ മോശമായ രീതിയിലിരിക്കുന്നത്.
ഫ്രീസർ അടക്കം വളരെ ശ്രീകാർത്തിക, കൊച്ചിയിൽ പലയിടങ്ങളിലും ഹോട്ടലുകളിലടക്കം സമാനമായ രീതിയിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നു, ഭക്ഷണം പിടിച്ചെടുക്കുന്നു. ഇതൊക്കെ ഒരു സ്ഥിരം വാർത്തയായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷേ ഈ ട്രെയിനിലേക്കടക്കം, പ്രത്യേകിച്ച് വന്ദേ ഭാരത് പോലെയുള്ള സംവിധാനങ്ങളിലേക്കടക്കം ഭക്ഷണം എത്തിക്കുന്നത് ഇത്രയും വൃത്തിഹീനമാണ്. കാരണം നല്ല പണം മുടക്കിയാണ് അതിലൊക്കെ യാത്ര ചെയ്യുന്നത്. അവിടേക്ക് എത്തിക്കുന്ന ഭക്ഷണം പോലും ഇത്രയും വൃത്തിഹീനമായിട്ടുണ്ടാക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതിൽ വളരെ വേഗത്തിൽ തന്നെ നടപടി എടുക്കേണ്ടതാണ്. ഇവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളെ അടക്കം ചെയ്യും, മറ്റ് നടപടികളിലേക്കും കടക്കുക തന്നെ ചെയ്യും. ഇതിന്റെ ഉടമ ആരാണ് എന്ന കാര്യത്തിൽ നിലവിൽ ഒരു കൃത്യമായൊരു ഇല്ല. മാനേജർമാരടക്കമുള്ള ആളുകളെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. എന്തായാലും ഈ ഒരു ക്യാൻറ്റീൻ സംവിധാനം, ഇത് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ഇടം ആണ്. ഈ ഒരു ക്യാൻറ്റീൻ സംവിധാനം അടച്ചു പൂട്ടുന്നു എന്നാണ് ആരോഗ്യ വിഭാഗം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ നമുക്ക് മുന്നിൽ കാണുന്ന ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ വളരെ പഴക്കമുള്ളതാണ്. ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും മാറ്റി അത്
അശ്വതി, ഇതിപ്പോൾ ഒരു ക്യാൻറ്റീനാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുജനങ്ങൾക്ക് അവിടെ നിന്നും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഈ ഇത് ക്യാൻറ്റീൻ ഈ ക്യാൻറ്റീൻ എവിടെയാണ് പ്രവർത്തിക്കുന്നത് കൊച്ചിയിൽ?
ഇത് ശ്രീകാർത്തിക നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കൊച്ചി കടവന്ത്രയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്ന് സപ്ലൈ ആണ് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിലാണ് നമുക്ക് നൽകുന്ന വിവരങ്ങൾ. എന്തായാലും ചെറിയ പാക്കറ്റുകളിലൊക്കെ ആക്കി ഇത് പുറത്തേക്ക് പോകുന്നു, പാക്ക് ചെയ്ത് സാധനങ്ങൾ എത്തിക്കുന്നു എന്നതാണ്. എന്തായാലും കൊച്ചി കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് നേരെ വലിയ രീതിയിലുള്ള, ഈ സ്ഥാപനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേരെയും വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്കാണ് ആരോഗ്യ വിഭാഗവും പോലീസും കടക്കുന്നത്. ശ്രീകാർത്തിക,
അശ്വതി, അതോടൊപ്പം തന്നെ ഇപ്പോൾ കൗൺസിലറുടെ ഒരു പ്രതികരണം നമ്മൾ കേട്ടതാണ്. ലൈസൻസ് പോലും ഇല്ലാതെ ഇത്തരത്തിലൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ, അതും കൊച്ചി കടവന്ത്ര പോലുള്ള ഒരു സ്ഥലത്ത്, അതും പൊതുജനങ്ങളുടെ മൂന്ന് മാസം മുൻപ് ഇവർ ഒരു പരാതി നൽകിയിരുന്നു എന്നും കൗൺസിലർ പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ടും ഇത്രയും വൈകിയത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അന്വേഷണം നടത്താനായി? അതൊരു വലിയൊരു വീഴ്ച തന്നെയല്ലേ?
തീർച്ചയായും അത് ആദ്യങ്ങളിലൊക്കെ തന്നെ താക്കീത് നൽകിയതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. താക്കീതുകൾ, അത്തരം കാര്യങ്ങൾ, അപ്പോഴും ഈ ലൈസൻസിൻ്റെ കാര്യങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള പരിശോധനകൾ നടന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ആ തരത്തിലുള്ള കാര്യങ്ങൾ അത് ഒരു വലിയ വീഴ്ചയായി തന്നെ ഈ ഘട്ടത്തിൽ കാണേണ്ടതുണ്ട്. അത് കൃത്യമായ നടപടി, അത് കർശനമായ നടപടി എടുക്കാത്തതാണ് നിലവിൽ ഈ പ്രശ്നം കൂടുതൽ ഗുരുതരമാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഇനി അങ്ങോട്ട് ഇത് അടച്ചുപൂട്ടുകയും ഇതിന് ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ വളരെ കടുത്ത നടപടികളിലേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത അത്ര സ്മെല്ല്, ദുർഗന്ധം ഉണ്ട് ഈ പരിസരത്ത്. എന്തായാലും കൗൺസിലർ പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാർ വലിയ രീതിയിൽ ഇതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾ വലിയ രീതിയിലുള്ള പരാതികൾ നൽകുന്നുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ കൂടിയും ഒപ്പം നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ നേരിട്ടുള്ള പരിശോധനയുടെയും അടിസ്ഥാനത്തിലാണ് നിയമ നടപടികൾ മുന്നോട്ട് പോവുക. എന്തായാലും ഇതിൻ്റെ എത്ര ക്വാണ്ടിറ്റി, നേരത്തെ സൂചിപ്പിച്ചത് അൻപത് കിലോ അടക്കം ഉള്ള അൻപത് കിലോ മാംസമടക്കമുള്ള സാധനങ്ങളാണ് പിടിച്ചെടുത്തതെന്നാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളമാണ് എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ കുറച്ചുകൂടി കൃത്യമായി അത് അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും വലിയ ക്വാണ്ടിറ്റി ഭക്ഷ്യവസ്തുക്കളാണ്, പഴകിയ ഭക്ഷ്യവസ്തുക്കളാണ് ഇവിടെ നിന്നും പിടിച്ചിട്ട് പിടിച്ചെടുത്തിട്ടുള്ളത് എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ശ്രീകാർത്തിക,
അശ്വതി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്പത് കിലോയോളം മാംസം അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ, പഴകിയ വസ്തുക്കൾ അവിടെ നിന്ന് പിടിച്ചെടുത്തു എന്ന് പറയുന്നു. അതുപോലെ തന്നെ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും അങ്ങനെ രണ്ട് രീതിയിലും ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ നിന്ന് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം തന്നെ അവർ ആരോഗ്യ വിഭാഗം അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടോ? എന്നാൽ നമുക്ക് കാണാനായി സാധിക്കുമോ അതിപ്പോൾ?
ആ തീർച്ചയായിട്ടും അതിവിടെ ഇവിടെ എടുത്തു കൊണ്ട് പിടിച്ചെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇനി അത് അളന്ന് തിട്ടപ്പെടുത്തിയായിരിക്കും കൊണ്ടുപോവുക. അതിൽ ആ പാക്കറ്റുകൾ എന്ന് പറയുന്നത് മാംസം പാകം ചെയ്ത ഭക്ഷണങ്ങൾ തൊട്ടടുത്ത് ഈ ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമാണ് നിലവിൽ പുറത്തേക്ക് വെച്ചിട്ടുള്ളത്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, രാവിലെ നേരമാണ്, ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ അത് ഉണ്ടാക്കി തുടങ്ങുന്ന ഒരു സമയമായിട്ട് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ നോക്കൂ, അത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന മാംസമാണ്. പക്ഷേ വളരെ ദിവസം ഈ വൃത്തിഹീനമായ രീതിയിൽ ഈ ഭക്ഷണ
വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അശ്വതി, അൻപത് കിലോയോളം മാംസം അടക്കം അവിടെ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, മാംസമടക്കം വലിയ തോതിൽ ഭക്ഷണം പിടിച്ചു വെച്ചിരിക്കുന്നത് എല്ലാം പഴകിയത് തന്നെയാണ്. അശ്വതി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു രൂക്ഷഗന്ധം അവിടെ ഉണ്ട്. അവിടെ നിൽക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതായാലും ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ടോ?
ഒരിക്കൽ കൂടി.
അശ്വതി, ഇപ്പോൾ ആരോഗ്യവകുപ്പ് അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു വിശദീകരണം, എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത് ഈ പരിശോധനയ്ക്ക് എന്നത് സംബന്ധിച്ച് ആ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ ഇതുവരെ?
നേരത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മളോട് തന്നെ സംസാരിച്ചത് നേരത്തെ ഇവർക്ക് നോട്ടീസുകൾ നൽകിയിരുന്നു എന്നതാണ്. നോട്ടീസുകൾ നൽകിയിരുന്നു, പക്ഷേ അതിൽ കൃത്യമായിട്ടുള്ള നടപടി അതിന് അത് പരിഹരിക്കാനുള്ള ഒരു നീക്കം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ വിശദമായൊരു പരിശോധന നടത്തിയത് എന്നാണ് ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ആരോഗ്യ വിഭാഗമാണ് ഈ പരിശോധന നടത്തിയത്. വളരെ വിശദമായിട്ടുള്ള പരിശോധന. അത് തുടർ നടപടികൾ ഇത് അടച്ചുപൂട്ടും എന്നതാണ് ഈ ഘട്ടത്തിൽ അവർ പറയുന്നത്. മറ്റു നടപടിക്രമങ്ങളിലേക്ക് എന്തായാലും കടക്കും. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെ വ്യക്തമാക്കിയത് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു എന്നുള്ള കാര്യം ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഏതായാലും വളരെ മോശമായ ഒരു രീതിയിൽ ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു, സപ്ലൈ ചെയ്യുന്നു എന്നതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും അത്തരം കാര്യങ്ങൾ എവിടേക്കൊക്കെയാണ് ഇത് നേരത്തെ റെയിൽവേയിലേക്കാണ് എന്ന് നമ്മൾക്ക് മനസ്സി ഈ ഘട്ടത്തിൽ മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല മറ്റെവിടേക്കെങ്കിലൊക്കെ ഈ ഭക്ഷണം എത്തിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ക്ഷമിക്കണം, അത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകും. മറ്റേതെങ്കിലും ഭാഗങ്ങളിലേക്ക് ഇത്തരത്തിൽ ഇവിടെ നിന്ന് സ്ഥിരമായി ഭക്ഷണം കൊണ്ടുപോകാറുണ്ടോ തുടങ്ങിയ കാര്യങ്ങളടക്കമുള്ള വിഷയങ്ങളിൽ അന്വേഷണം ഉണ്ടാകും. ശ്രീകാർത്തിക.
അശ്വതി, നമ്മുടെ സംസ്ഥാനത്ത് ഈ ഭക്ഷ്യവിഷബാധയടക്കം ഈ വിഷയങ്ങളൊക്കെ പലപ്പോഴായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെയുള്ള നടപടികളൊക്കെ തന്നെ പലപ്പോഴും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ആരോഗ്യവകുപ്പ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ രീതിയിൽ ലൈസൻസ് പോലും ഇല്ലാതെ ഒരു ഭക്ഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എത്രത്തോളം വലിയൊരു വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, കൂടുതലായി തട്ടുകട പ്രവർത്തിക്കണം പ്രവർത്തിക്കണമെങ്കിൽ പോലും ലൈസൻസ് വേണമെന്നുള്ളൊരു സംസ്ഥാനത്താണ് ഇത്തരത്തിലൊരു വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും ഇത് ലൈസൻസ് ഇല്ല എന്നുള്ള കാര്യം കൗൺസിലറും കൗൺസിലറും അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിൽ ലൈസൻസ് ഇല്ല എന്ന് പറയുന്നു. ആരോഗ്യ വിഭാഗവും അക്കാര്യത്തിൽ സൂചനകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഭാഗത്ത് നിന്നും, ഈ കമ്പനി പ്രവർത്തിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന്, സ്ഥാപനത്തിന്റെ ഉടമകളിൽ നിന്നോ മാനേജർമാരിൽ നിന്നോ ഒരു വിശദീകരണം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇവിടെ ചില സർട്ടിഫിക്കറ്റുകളും അങ്ങനെയൊക്കെ ഇവിടെ ഉണ്ട്, ഇവരുടെ ഓഫീസിൽ ഉണ്ട്. അത് എത്രത്തോളം ആണ് അത് ജെന്യൂനാണ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് വ്യക്തതയില്ല. എന്തായാലും ചില സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതും ഏത് തരത്തിൽ ഉള്ളതാണ്, അതിന്റെ ജെന്യൂനിറ്റി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അത്തരം സർട്ടിഫിക്കറ്റുകളൊക്കെ നേടിയതിന് ശേഷം ഇത്തരത്തിൽ വൃത്തിഹീനമായ രീതിയിലേക്ക് ഇതിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോയി എന്നതൊക്കെയാണോ എന്ന് അത്തരം വിശദമായ കാര്യങ്ങളെ കുറിച്ച് എന്തായാലും ഒരു പരിശോധന, അത് ദീർഘമായ ഒരു പരിശോധന ആവശ്യമാണ്. വളരെ കൃത്യമായിട്ടുള്ള പരിശോധന ആവശ്യമാണ്. ഇവിടെ അത് തൊട്ടടുത്ത ആളുകൾ പരാതിപ്പെട്ടത് ഇവിടെ നിന്നുള്ള മലിനജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിന്റെ ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. അതായത് ഈ ക്യാൻറ്റീനിന്റെ ഈ ക്യാൻറ്റീനിന്റെ പുറകുവശമാണ്. അത് അങ്ങേയറ്റം വൃത്തിഹീനമായിട്ട്, അതായത് ഇവിടെ നിന്നും സാധാരണ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, ഹോട്ടലുകളാണ് ആണെങ്കിലും ചെറിയ കടകളാണെങ്കിൽ പോലും പ്രവർത്തിക്കുമ്പോൾ അവിടെ നിന്ന് മലിനജലം ഒഴുക്കി വിടുന്നതിന് കൃത്യമായ ട്രീറ്റ്മെന്റ് സംവിധാനങ്ങൾ വേണം. അത് കൊച്ചി നഗരസഭയിൽ ഇതിനു മുമ്പും സാധാരണ ഹോട്ടലുകൾക്കെതിരെയും നടപടികൾ എടുത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരുടെ ഈ മലിനജലം ഒഴുക്കിക്കളയാനുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചായിരുന്നു. അത് അരിച്ച് വെളിച്ചെണ്ണ അടക്കമുള്ള കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി അതിനെ ട്രീറ്റ് ചെയ്ത് വേണം സാധാരണ ഓടയിലേക്കൊക്കെ മലിനജലം ഒഴുക്കാൻ എന്ന നിർദ്ദേശം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, M G road M G റോഡിൽ പരിസരത്തൊക്കെയുള്ള ഹോട്ടലുകളിൽ വലിയ തുകകൾ മുടക്കി അത്തരത്തിലുള്ള പ്ലാന്റുകൾ സ്ഥാപിച്ചു. അതായത് ചെറിയ ട്രീറ്റ്മെന്റ് സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് അവർക്ക് വീണ്ടും പ്രവർത്തിക്കാനുള്ള അനുമതി കോർപ്പറേഷൻ നൽകിയിട്ടുള്ളത്. അതൊക്കെ നിലനിൽക്കുകയാണ് ഇതിന്റെ പുറം വശം ഇത്രയധികം വൃത്തികേടായിട്ട് കിടക്കുന്നത്. അതിൽ ഈ മലിനജലം ഇവിടെ നിന്ന് പോലും ഒഴുകി
ഇത്രയധികം വൃത്തികേടായിട്ട് കിടക്കുന്നത്. അതിൽ ഈ മലിനജലം ഇവിടെ നിന്ന് പോലും ഒഴുകി പോകാൻ പറ്റാത്ത രീതിയിൽ മലിനജലം കിടക്കുന്നു. അതിലുള്ള സാധനം
വളരെ ബുദ്ധിമുട്ടാവുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അത്രത്തോളം മോശമായിട്ട് ഭക്ഷണത്തിന്റെ ഭക്ഷണം വേവിച്ചതും വേവിക്കാത്തതും ഒക്കെയായിട്ടുള്ള ഭക്ഷണം വളരെ മോശമായിട്ട്, അത് മാംസമുണ്ട്, അതിൽ നിന്നൊക്കെയുള്ള ദുർഗന്ധം വളരെ രൂക്ഷമാണ്. അത്രയധികം വൃത്തികേടായിട്ട് നമുക്ക് ഇത്രയും വിശാലമായിട്ടുള്ള സംവിധാനങ്ങളുള്ള ഒരു ഒരു ക്യാൻറ്റീൻ തന്നെയാണ്. പക്ഷെ അത് കൃത്യമായി നോക്കുന്നില്ല. അത് അവിടെ വരുന്ന ഭക്ഷണം കൃത്യമായിട്ട് അവർ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് സൂക്ഷിക്കുന്നില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഇവിടെ ഫ്രീസർ സർവീസ് അടക്കം താറുമാറായിട്ട് കിടക്കുകയാണ്. ഭക്ഷണത്തിന്റെ ഒരു നമുക്കത് ശ്വസിക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വ്യാപകമായിട്ടുള്ള ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഇനിയുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും സബ് കേന്ദ്രങ്ങളുണ്ടോ? ഇവർ എവിടേക്കൊക്കെയാണ് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്? റെയിൽവേ എന്ന് നമുക്ക് ഇവിടെ നിന്നും തന്നെ വ്യക്തമാകുന്നുണ്ട്. പക്ഷെ റെയിൽവേ സംവിധാനം അല്ലാതെ മറ്റെവിടെയെങ്കിലേക്കൊക്കെ ഈ ഫുഡ് സപ്ലൈ സപ്ലൈ ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ.
തന്നെ വ്യക്തമാകുന്നുണ്ട്. പക്ഷെ റെയിൽവേ സംവിധാനമല്ലാതെ മറ്റെവിടെയെങ്കിലുമൊക്കെ ഈ ഫുഡ് സപ്ലൈ സപ്ലൈ ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിശദമായ അന്വേഷണം വേണം. കാരണം മാത്രമല്ല അതിന് ജീവൻ വെച്ചുള്ള കളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് എന്തായാലും കൃത്യമായിട്ടുള്ള നടപടി വേണം. നടപടിയിലേക്കാണ് പോലീസും ആരോഗ്യ വിഭാഗവും കടക്കും എന്ന് വ്യക്തമാക്കിയത്. എന്തായാലും.